നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഗമണ്ണിലെ കിടിലം ഒരു വ്യൂ പോയിന്റിലിരിക്കുന്ന അടിപൊളി ഒരു സ്റ്റേ പരിചയപ്പെടുത്താനുള്ളൊരു വീഡിയോ ആണേ. നമ്മളിപ്പോൾ തങ്ങളുപാറ ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുപാറയ്ക്ക് അടുത്താണ് നമ്മളുടെ സ്റ്റേ ഉള്ളത്. ഞാൻ അമ്പാൻ്റെ പുറത്താണേ. ഫ്രണ്ടിലൊരു റെഡ് സ്വിഫ്റ്റ് പോകുന്നുണ്ടോ, അതിനകത്ത് അഞ്ച് പേരുണ്ട്. ഒരു എൻ എസ് ടു ഹൺഡ്രഡിനകത്ത് ഒരാളും കൂടെ ഉണ്ട്. അങ്ങനെ ടോട്ടൽ ഏഴ് പേരാണ് ഈ ട്രിപ്പിലുള്ളത്. ഈ വശത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ചകൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അടിപൊളിയാണ്. തങ്ങളുപാറയിലൊക്കെ ഈ സമയത്തും നിറയെ ആൾക്കാരുണ്ട് മുകളിൽ. നല്ല രസമുള്ള കാഴ്ചകളാണിപ്പോൾ. ഇതാണ് കേട്ടോ നമ്മളുടെ ക്യാമ്പിംഗ് സൈറ്റ്. Orange Valley എന്നാണ് ഈ പ്രോപ്പർട്ടിയുടെ പേര്. ഇവിടുന്നല്ല എൻട്രൻസ്, താഴെ നിന്നാണ്. നമുക്കതിലേ പോയിട്ട് ഇതിനകത്തോട്ട് കയറാം. ഇതിന് പുറമെ മറ്റൊരു പ്രോപ്പർട്ടിയും കൂടെ ഉണ്ട് ഇവർക്കിവിടെ. അത് സ്വിമ്മിംഗ് പൂളോട് കൂടിയ family റിസോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളത്. അത് കുറച്ച് മാറിയിട്ടാണ്. ഇതിനകത്തും ഫാമിലീസിന് പറ്റിയ റൂമുകളുണ്ട്. എങ്കിലും മെയിനായിട്ട് ടെൻറ്റ് സ്റ്റേയും ക്യാബിൻ സ്റ്റേ ഒക്കെയാണ് ഇവിടെ ഉള്ളത്.
ഏത് ഇതല്ലേ?
ആ, എങ്ങനെയുണ്ട്?
സെറ്റാ.
ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് പേര് ഇവിടെ നേരത്തെ എത്തി. എന്താ സ്ഥലത്തിൻ്റെ ഭംഗിയെന്ന് നോക്കിക്കേ. എവിടെ ഇരുന്നാലും മനോഹരമായ കാഴ്ചകളും നല്ല കാറ്റും ഉണ്ടേ. പിന്നെ ഏറ്റവും പീക്കിലേക്ക് നമുക്ക് പോകാം. നല്ല റഷൊക്കെ വരുന്ന സമയത്ത് ഇവിടെയും ടെൻ്റ് അടിക്കുന്നതായിട്ട് ഇവരുടെ റിവ്യൂസിനകത്തൊക്കെ കാണുന്നുണ്ട്. നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്തു തരുമായിരിക്കും. ഇത് കണ്ടോ, എന്താ ഒരു വ്യൂ നോക്കിക്കേ, അങ്ങ് ദൂരെ വരെ കാണാം. ശരിക്കും വലിയൊരു ക്യാൻവാസിൽ വരച്ചു വെച്ചിരിക്കുന്നൊരു ചിത്രം പോലെയുണ്ട്. ഇപ്പം ഇവിടെ ഇന്ന് ചില ആൾക്കാരൊക്കെ ഞങ്ങളോട് ചോദിച്ചോ എങ്ങനെ ഇങ്ങോട്ട് വരുന്നതെന്ന്. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ട് പെട്ടെന്ന് ഫീൽ ചെയ്യില്ല. എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല. അതും ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭംഗി ശരിക്കും വേറെ ലെവലാണ്. എല്ലായിടത്തും വ്യൂ കാണാനും സൊറ പറഞ്ഞിരിക്കാനും ഒക്കെ ബെഞ്ചുകളുണ്ട് ഇവിടെ. ഞങ്ങളെടുത്തിരിക്കുന്നത് caravan സ്റ്റേ എന്ന് പറയുന്ന ഈ ഒരു ക്യാബിനാണ്. ഇതേതോ പഴയ വണ്ടിയാണെന്ന് തോന്നുന്നു. കെ എസ് ആർ ടി സിയുടെയൊക്കെ സ്റ്റേ പോലത്തെ ഒരു സംഭവം.
പക്ഷെ ഇതിൻ്റെ അകത്ത് വേറെ ലെവലാണെന്ന് വേണം പറയാൻ. കാരണം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്, ഇൻക്ലൂഡിങ് ഫുഡാണ്, ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉൾപ്പെടെ. അപ്പോൾ നമ്മൾ ഇത്രയും സൗകര്യം പ്രതീക്ഷിച്ചില്ല. ഇവിടെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല കണ്ടോ ബെഡിൻ്റെയൊക്കെ തിക്നെസ്, അടിപൊളി ബെഡും എ സിയും, എ സിയുടെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല തണുപ്പുണ്ട് ഇവിടെ. കബോർഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സൗകര്യമുണ്ട് കേട്ടോ ഇതിനകത്ത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് നേരത്തെ ആഹാരം ഉൾപ്പെടെയാണ്. നോൺ വെജ് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. ഞങ്ങൾ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഗ്രില്ല് ചെയ്യാനുള്ള ബോക്സൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. ഫുൾ വൈബാക്കാൻ പോവാ ഇവിടെ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. കാരണം ചില സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും വലിപ്പമുള്ള ടെൻറ്റ് മൂന്ന് പേർക്കൊക്കെ കൊടുക്കുന്നത് കാണാം. ഇതിപ്പോൾ രണ്ട് പേർക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടെൻറ്റാണ്. ഇതുപോലെ പത്തമ്പതോളം ടെൻറ്റ് അടിക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അത്രയും പേർക്ക് വരെ ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ പറഞ്ഞത്. മൂവായിരം രൂപയാണ് രണ്ട് പേർക്കുള്ള റേറ്റ് വരുന്നത്. അതിനകത്ത് രണ്ട് നേരത്തെ ഫുഡും ഇൻക്ലൂഡഡ് ആയിരിക്കും. എന്തായാലും ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ലാന്ന് തന്നെ പറയണം. ശരിക്കും എന്താ ഭംഗിയെന്നറിയോ? നമുക്ക് ചുമ്മാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം എത്ര സമയം വേണമെങ്കിലും. അതുപോലൊരു പീസ്ഫുള്ളായിട്ടുള്ള നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം. പക്ഷേ ആ പീസ് ഇവന്മാർക്ക് വേണ്ട, ദേ കൊണ്ടുവരുന്നു സാധനം. ഇതൊക്കെ അവർ തന്നത് തന്നെയാ കേട്ടോ, ചില്ലാക്കാൻ വേണ്ടി. vagamon ഇൽ നിന്ന് ചിക്കനും ബാക്കി വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുഞ്ഞൊരു വാച്ച് ടവർ പോലെ, എന്താ പറയുക, കുഞ്ഞൊരു സ്പേസ് കൂടെ ഉണ്ട്. ഇവിടെ ഇരുന്നാലും എവിടെ ഇരുന്നാലും ഒരേപോലെ തന്നെ മനോഹരമായ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിൽ.
അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തകതകത. അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തകതകത. അങ്ങു കിഴക്കത്തെ
കോട കയറി പോകുന്ന കണ്ടോ? രാത്രിയായപ്പോൾ തൊട്ട് നല്ല കോടമഞ്ഞാണ് ഇവിടെ ഫുള്ള്. ഈ തണുപ്പത്തിരുന്ന് ഗ്രില്ല് ചെയ്തെടുത്ത ഈ ആവി പറക്കുന്ന ചിക്കനും കഴിച്ച്, ദേ ഇത് ഇവിടുന്ന് തന്ന ഫുഡാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ട്, ചെറിയ പൊറോട്ടയുണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്. ഇതെല്ലാം കൂടെ പിടിച്ചോണ്ട് ഇപ്പോഴത്തെ ഈ ഒരു ആംബിയൻസിലിരുന്ന് കഴിക്കാം. അടിപൊളിയാട്ടോ. അടുത്തത് camp ഫയറാണ്. കുറേ അധികം പേരെ അന്ന് പരിചയപ്പെട്ടെ. പരിചയപ്പെട്ട് വന്നപ്പോൾ പലരും കോലഞ്ചേരി അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്കറിയാവുന്ന ഏരിയകളിലുള്ള ആൾക്കാരാണ്.
डैडी से नहीं डरेगा, जिसको जो भी है करना वो कर लो, इधर ही मैं हूँ खड़ा पकड़ लो।
കഴിഞ്ഞ റോസ്മല വീഡിയോയിൽ വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു നൈറ്റായിരുന്നെങ്കിൽ ഇത് ചുമ്മാ ആഘോഷത്തിൻ്റെ രാവെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരിയായിരുന്നു. ഇപ്പം ടൈം എത്രയായെന്ന് പോലും അറിയത്തില്ല.
ഫിൽറ്ററൊന്നും ഇട്ടതല്ല കേട്ടോ, ഇതിൻ്റെ ഭംഗി ഇങ്ങനെ തന്നെയാണ്, വേറെ ലെവലാട്ടോ. എന്താ ഭംഗി നോക്കിക്കേ. കൊളുക്കുമലയിലൊക്കെ കയറി കഴിയുമ്പോൾ കാണുന്ന പോലത്തെ കാഴ്ച. അത് നമ്മുടെ ലെവലിൽ കാണും, ഇത് കുറച്ച് മുകളിലായിട്ട് കാണുന്നു. ഇവിടെ ചെറിയൊരു പാറമട പോലത്തെ സംഭവമുണ്ട്. കല്ല് ഇവിടുന്ന് വെട്ടിയെടുത്തേക്കുന്നതിൻ്റെ കല്ലൊക്കെ സൈഡിൽ കിടപ്പുണ്ട്. ഇതിനകത്ത് നിറയെ വെള്ളമാണ്. ഇത് കണ്ടോ, ബ്യൂട്ടി ബ്യൂട്ടി. അങ്ങ് താഴെയും കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്. നേരത്തെ കാണിച്ചില്ലല്ലോ. ഇതാണ് ഞങ്ങളുടെ കാരവൻ്റെ പുറത്ത് നിന്നുള്ള കാഴ്ച. ശരിക്കും ടയറൊക്കെ ഉള്ള കാരവനാണേ. ഇന്നലെ വൈകുന്നേരം നമ്മൾ കാണിച്ചപ്പോൾ ആകെ രണ്ട് മൂന്ന് ടെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ ടെൻറ്റുകൾ വന്നു. രാത്രി കുറേ ഗസ്റ്റുകളും വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും കടലക്കറി. പിന്നെയുള്ള family റൂം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഇവിടെ അറ്റാച്ച്ഡ് വാഷ്റൂമൊക്കെ ഉള്ള റൂം. അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇന്നലെ ഒരു family ഉണ്ടായിരുന്നു, അവരിപ്പോൾ പോയതേ ഉള്ളൂ. അപ്പോൾ തന്നെ വീഡിയോ എടുത്തതാണ്.
എവിടെ വെച്ച് കാണാം.
Okay, bye. ഞങ്ങൾ ഇന്നലെ പരിചയപ്പെട്ട ചങ്ങാതിമാരായിരുന്നു അത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ മിക്കവാറും ഇതുപോലെ ആരെങ്കിലുമൊക്കെ പരിചയക്കാരായിട്ട് കിട്ടും. വളരെ കുറഞ്ഞ ചിലവിൽ അടിപൊളി എക്സ്പീരിയൻസ്, സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ കിടിലം ഒരു സ്പോട്ടായിരുന്നു അത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒന്നുകിൽ ബാച്ചിലേഴ്സ് ഇതുപോലത്തെ ഗ്രൂപ്പായിട്ട് പോവുക, അതല്ല family ആയിട്ട് പോവുകയാണെങ്കിലും ഒരു മൂന്നാല് ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കിടിലമായിരിക്കും, ഒന്നും പറയാനില്ല. ടെൻറ്റൊക്കെ ആണെങ്കിലും നല്ല സൂപ്പറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.